നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും രാജസ്ഥാനിലെ ജയ്പൂരിലേക്കും അജ്മീറിലേക്കും ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. നമ്മുടെ കേരളത്തിൽ നിന്ന് രാജസ്ഥാനിലേക്ക് പോകാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായി തന്നെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അവതരിപ്പിക്കാൻ കൂടി ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഞാൻ ചോദിച്ച് മേടിക്കുന്ന ഒരു ലൈക്ക് നിങ്ങളെനിക്ക് തന്ന് സഹായിക്കണേ. അപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമ്മുടെ ഈ ട്രെയിൻ, അതായത് കേരളത്തിൽ നിന്ന് രാജസ്ഥാനിലേക്ക് പോകുന്ന ഒരേ ഒരു ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷൻസിൽ നമ്മളെ ട്രെയിൻ നിർത്തും, ഏതൊക്കെ സമയത്താണ് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻസിൽ എത്തുന്നത്, അങ്ങനെ ഫുള്ളായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ആണിത്. പിന്നെ നമ്മുടെ അജ്മീർ എന്ന് പറയുന്ന സ്ഥലം, രാജസ്ഥാനിലെ അജ്മീർ എന്ന് പറയുന്ന സ്ഥലം ഒരു പുണ്യ സ്ഥലമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് നിലവിൽ അജ്മീറിലേക്ക് പോകാൻ ഈ ഒരു ഒറ്റ ട്രെയിനേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ ഏതാ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കേൾക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ട്രെയിൻ. അതായത് കേരളത്തിൽ നിന്ന് രാജസ്ഥാനിലേക്ക് പോകാൻ പറ്റുന്ന ഒരേ ഒരു train, train number 12977 Marusagar super fast express ആണ്. ആഴ്ചയിൽ ഇത് ഒരൊറ്റ ദിവസമേ സർവീസ് ഉള്ളൂ, അത് ഞായറാഴ്ചകളിലാണ്. നമ്മുടെ ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്ത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. എറണാകുളം സൗത്തിൽ നിന്ന് ആഴ്ചയിൽ ഞായറാഴ്ച മാത്രം വൈകുന്നേരം 6:50 എടുക്കുന്ന ട്രെയിൻ ഏകദേശം 2552 മൂന്നാം ദിവസം ഒരു 3:25 കൂടി നമ്മുടെ അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്, രാജസ്ഥാനിലെ. ഒന്നും കൂടെ പറയാം, ട്രെയിൻ നമ്പർ 12977 ആഴ്ചയിൽ ഞായറാഴ്ച വൈകുന്നേരം 6:50 എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം 12:55 ആദ്യം ജയ്പൂരിലേക്കും പിന്നീട് 3:25 അജ്മീർ ജംഗ്ഷനിലേക്കും. അപ്പോൾ ആദ്യം ആ ജയ്പൂരിലെത്തുന്ന സമയം പറയാൻ മറന്നുപോയതാണ്, ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായല്ലോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്, ശ്രദ്ധയോടെ കേൾക്കുക. ഇപ്പോൾ മൺസൂൺ ടൈമാണ്, അറിയാലോ, ഈ മാസം മൺസൂൺ ടൈമാണ്. അതായത് ഇനിയിപ്പോൾ ഒക്ടോബർ 31 വരെ ഈ ട്രെയിനിൻ്റെ സമയങ്ങൾക്കെല്ലാം മാറ്റമാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ പറയുന്ന സമയം മൺസൂൺ ടൈമാണ്. ഈ ട്രെയിനിൻ്റെ ശരിക്കുമുള്ള ടൈം ഒക്ടോബർ 31 കഴിഞ്ഞ് നവംബർ 1 തൊട്ട് ഇത് പഴയ കണക്കത്തുള്ള സമയമാവും. ആ പഴയ കണക്കുള്ള സമയവും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി ഞാനിപ്പോൾ ഈ പറഞ്ഞ ടൈമിലാണ് നമ്മുടെ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ചിലപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ അടുത്തെങ്ങാനും പോകാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ടൈമേ പറ്റത്തുള്ളൂ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. അപ്പം ഇത് മൺസൂൺ ടൈമാണ്. ഇനി നോൺ മൺസൂൺ ടൈമിൻ്റെ ടിക്കറ്റ് ചാർജും ഞാൻ പറയാം. അതായത് ഇത് ഫുൾ ഡീറ്റെയിൽസ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ശരിക്കുമുള്ള ഈ Marusagar super fast express service നടത്തുന്ന ഒരു ടൈമുണ്ട്, ആ സമയം ഞാൻ പറയാം. അപ്പം നിലവിൽ ഇപ്പോൾ ഈ ടൈമിലാണ് നമ്മുടെ ട്രെയിൻ സർവീസ് നടത്തുന്നത് ഞാനിപ്പോൾ പറഞ്ഞത്. അത് ഒക്ടോബർ 31 വരെ അങ്ങനെ തന്നെ ആയിരിക്കും. കൊങ്കൺ റൂട്ട് പോകുന്ന മിക്ക ട്രെയിനുകളും അങ്ങനല്ല, ഒരു പരിധി വരെയുള്ള എല്ലാ ട്രെയിനുകളും ഇപ്പം മൺസൂൺ ടൈമിൽ വേറെ സമയത്താണ് ഷെഡ്യൂൾ ആവുന്നത്. ഏത് ട്രെയിൻ ആയിക്കോട്ടെ, ഒക്ടോബർ 31 കഴിഞ്ഞ് നവംബർ 1 തൊട്ട് പഴയ ശരിക്കുമുള്ള നമ്മുടെ ട്രെയിനിൻ്റെ സമയത്തായിരിക്കും സർവീസ് നടത്തുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ സമയം നിങ്ങൾ മറക്കണ്ട. ഇനി നമുക്ക് ഈ ട്രെയിന് കേരളത്തിൽ എവിടൊക്കെയാണ് സ്റ്റോപ്പ് എന്നൊന്ന് പരിചയപ്പെടാം. എറണാകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പുള്ളത് ആലുവയിലും പിന്നീട് തൃശ്ശൂരും അതിനുശേഷം ഷൊർണൂർ ജംഗ്ഷനും പിന്നീട് തിരൂരും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമാണ് നമ്മുടെ ഈ ട്രെയിന് നിലവിൽ കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ 6:50 എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ 7:15 ആലുവയിലും എത്തും, 8:05 തൃശ്ശൂരെത്തും, 8:55 ഷൊർണൂർ ജംഗ്ഷനിലെത്തും, 9:40 തിരൂരെത്തും, 10:17 കോഴിക്കോടെത്തും, 11:37 കണ്ണൂരെത്തും, 12:44 അതായത് അടുത്ത ദിവസം രാവിലെ വെളുപ്പിന് കാസർഗോഡെത്തും. ഇത്രയും സ്ഥലത്താണ് നമ്മുടെ ഈ മരുസാഗർ എക്സ്പ്രസ്സിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അതേപോലെ തന്നെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12978 ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം നമ്മുടെ അജ്മീർ ജംഗ്ഷനിൽ നിന്ന് തിരിച്ചും സർവീസുണ്ട്. അപ്പം എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് സർവീസ് നടത്തുന്നത് ഞായറാഴ്ചയും അജ്മീറിൽ നിന്ന് തിരിച്ച് സർവീസ് നടത്തുന്നത് വെള്ളിയാഴ്ചയും. ഒറ്റ ദിവസമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇനി നമുക്ക് സമയം കേൾക്കാം. അജ്മീർ ജംഗ്ഷനിൽ നിന്ന് രാവിലെ 10:15 ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മുടെ ജയ്പൂരിലേക്ക് ട്രെയിൻ എത്തും. അതിനുശേഷം മൂന്നാം ദിവസം വെളുപ്പിനെ 5:45 നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഞാൻ വീണ്ടും പറയാം, ഇതിപ്പോൾ മൺസൂൺ ടൈമിലെ സമയമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കറണ്ട് അപ്ഡേഷനിലാണ് ഞാൻ നിങ്ങൾക്ക് സമയം പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്ന കറണ്ട് അപ്ഡേഷൻ ടൈമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയാം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ജയ്പൂർ വരെ ആദ്യം കേൾക്കാം. ജനറലിന് ഒരാൾക്ക് വരുന്നത് 865 രൂപയും സ്ലീപ്പറിന് ഒരാൾക്ക് വരുന്നത് 920 രൂപയും തേർഡ് എക്കണോമിക്ക് ഒരാൾക്ക് വരുന്നത് 2280 രൂപയും തേർഡ് എ സിക്ക് ഒരാൾക്ക് വരുന്നത് 2380 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 3465 രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് 5935 രൂപയാണ്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, തേർഡ് എക്കണോമി എന്ന് പറയുന്ന ഒരു AC കോച്ചാണ് കേട്ടോ. അപ്പം അതും ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി നമുക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് അജ്മീർ ജംഗ്ഷൻ വരെ ഒരാൾക്ക് എത്ര രൂപ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറയാം. ജനറലിന് വരുന്നത് 895 രൂപയാണ് ഒരാൾക്ക്. സ്ലീപ്പറിന് വരുന്നത് 950 രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് 2350 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 2445 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 3570 രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് 6110 രൂപയാണ്. ഈ ട്രെയിൻ അത്യാവശ്യം നല്ല ട്രെയിനാണ്. വലിയ പരാതികളൊന്നും കിട്ടാത്ത, സ്ലീപ്പറിലൊക്കെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ അത്യാവശ്യം എന്ന് പറയാൻ പറ്റും നല്ലൊരു ട്രെയിനാണ് നമ്മുടെ മരുസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. അപ്പം കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് ജയ്പൂരോ അജ്മീറിലേക്കോ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിനേ ഉള്ളൂ ഇത്. അത് വേറൊരു സത്യാവസ്ഥ. പക്ഷേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ട്രെയിൻ കൂടിയാണിത്. അപ്പം ഞാനിന്ന് പറഞ്ഞ വീഡിയോ, അതായത് പറഞ്ഞ ഈ ട്രെയിനിൻ്റെ മൺസൂൺ ടൈം, അതായത് ഒക്ടോബർ 31 വരാണ് ഞാൻ ഈ പറഞ്ഞ സമയത്ത് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇനി ഈ ട്രെയിനിൻ്റെ ശരിക്കുള്ള സമയം പറയാം. അതായത് മൺസൂൺ സമയത്തല്ലാത്ത നോൺ മൺസൂൺ ടൈമിൽ നമ്മുടെ ഈ ട്രെയിൻ സർവീസ് നടത്തുന്ന ടൈം ശരിക്കുള്ള സമയം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പം ഇത് ആരംഭിക്കുന്നത് ട്രെയിൻ നമ്പർ 12977 Marusagar express monsoon time അല്ലാതെ ഒക്ടോബർ 30-ന് ശേഷം നവംബർ 1 തൊട്ട് പിന്നീട് അങ്ങോട്ട് പഴയ സമയമായ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന സമയം തൊട്ടാണ് പിന്നീട് സർവീസ് നടത്തുന്നത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഞായറാഴ്ച രാത്രി 8:25-നാണ് നമ്മുടെ ട്രെയിൻ ആരംഭിക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നതാണ് ശരിക്കുമുള്ള നമ്മുടെ ട്രെയിനിൻ്റെ സമയം. ഓക്കെ, അതായത് നവംബർ 1-ന് തൊട്ട്, ഒക്ടോബർ 31 കഴിഞ്ഞ് നവംബർ 1 തൊട്ട്. ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർക്ക് പെട്ടെന്ന് ക്യാച്ചാവും, ചില ആൾക്കാർക്ക് പതുക്കെ ക്യാച്ചാവും. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് ഭയങ്കര പാടാണ് കാര്യങ്ങൾ അക്സെപ്റ്റ്, അതായത് ഡൈജസ്റ്റ് ചെയ്യാൻ, ദഹിക്കാൻ. അപ്പം ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്കും പറയുന്നത്, മനസ്സിലായോ? എനിക്ക് ഭയങ്കര പാടാണ് പെട്ടെന്ന് കാര്യങ്ങൾ കത്താനേ, കുറച്ച് കേൾക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എറണാകുളം ജംഗ്ഷനിൽ നിന്ന് 8:25-ന് എടുക്കുന്ന ട്രെയിൻ ആലുവയിലെത്തുന്നത് 8:45-ന് രാത്രി. പിന്നെ തൃശ്ശൂർ എത്തുന്നത് രാത്രി 9:45-ന്, ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തുന്നത് 10:50-ന്, തിരൂരിലേക്ക് എത്തുന്നത് 11:50-ന്, കോഴിക്കോട് എത്തിക്കുന്നത് 12:12, പിറ്റേ ദിവസം വെളുപ്പിനെയാണ്. കണ്ണൂർ 1:30-ക്കെത്തും, കാസർഗോഡ് 2:50-നെത്തും പുലർച്ചെ. അപ്പം ഇതാണ് നോൺ മൺസൂൺ ടൈമിൽ നമ്മുടെ ട്രെയിനിൻ്റെ ഷെഡ്യൂള്. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് 8:25-ന് രാത്രി എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് 12:55-ന് ജയ്പൂരിലേക്കും ഉച്ചയ്ക്ക് ശേഷം 3:25-ന് നമ്മുടെ അജ്മീർ ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. ഓക്കെ, അതേപോലെ തന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രം സർവീസ് നടത്തുന്ന, തിരിച്ച് അജ്മീർ ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് സർവീസ് നടത്തുന്ന ട്രെയിൻ 10:15-ന് രാവിലെ അജ്മീർ ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം വെളുപ്പിനെ 5:45-ഓടുകൂടി തന്നെ നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായോ? ഇപ്പം ആകെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ ഒരു ഷെഡ്യൂളിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് ഞായറാഴ്ചയും ഇങ്ങോട്ട് വെള്ളിയാഴ്ച സർവീസ് എന്ന്, അതൊക്കെ അതേപോലെ തന്നെ, നിർത്തുന്ന സ്റ്റേഷൻസും അതുപോലെ തന്നെ, സർവീസ് നടത്തുന്ന ദിവസങ്ങളും അതുപോലെ തന്നെ, ടിക്കറ്റ് ചാർജും എല്ലാം അതുപോലെ തന്നെ. ആകെ ഒരു വ്യത്യാസം ഈ ഒരു മൺസൂൺ ടൈമിൻ്റെയും നോൺ മൺസൂൺ ടൈമിൻ്റെയും സമയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വേറെ ഒരു ചേഞ്ചും ഇല്ല. ആർക്കും കൺഫ്യൂസ്ഡ് ആവേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും രാജസ്ഥാനിലെ അജ്മീറിലേക്കും ജയ്പൂരിലേക്കും പോകാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ട്രെയിനിൽ പോകാൻ സാധിക്കട്ടെ, നല്ലതുപോലെ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു, എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം ഞാൻ ഈ മൺസൂൺ ടൈമിലെ നോൺ മൺസൂൺ ടൈമിൻ്റെ കാര്യം പറഞ്ഞു. നിങ്ങളിപ്പോൾ എവിടെ യാത്ര ചെയ്യാൻ പോവുകയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം മൺസൂൺ ടൈമിന് ഇപ്പം കാണിക്കുന്ന ഒരു ഷെഡ്യൂൾ ഒക്ടോബർ 31 വരെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ബാക്കി പഴയ കണക്ക് ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും സർവീസ് നടത്തുന്നത്. ഈ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ഒക്ടോബർ 31 വരെ മാത്രമേ ഉണ്ടാവുള്ളൂ മൺസൂൺ ടൈമിൻ്റെ ഒരു ടൈം ഷെഡ്യൂൾ പീരീഡ്. അത് കഴിഞ്ഞാൽ പിന്നെ നവംബർ 1 തൊട്ട് എല്ലാം പഴയ പോലെയാണ്. അപ്പം മരുസാഗർ എക്സ്പ്രസിനെ പറ്റിയിട്ട് നിങ്ങൾക്കെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം, ഞാനത് ക്ലിയർ ആക്കുന്നതാണ്. കാരണം എനിക്ക് ഇനിയും നിങ്ങളെ ഒരുപാട് ട്രെയിനുകളെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നതനുസരിച്ച് എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ എൻ്റെ അവതരണ ശൈലി. അതേ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ചെറിയ കമൻറ്റും എനിക്ക് നല്ല പ്രോത്സാഹനമാണ്, നല്ല സപ്പോർട്ടാണ്. ഇനിയും അങ്ങോട്ട് ഓരോ വീഡിയോ ചെയ്യാൻ എന്നെ അത് ഒരുപാട് ഊർജ്ജം എനിക്ക് സ്വയം നൽകുന്നതാണ് ഫ്രണ്ട്സ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മരുസാഗർ എക്സ്പ്രസിനെ പറ്റിയിട്ട്. പൂർണ്ണമായി എല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയ ട്രെയിൻ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.